ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ട് വെയിൽ കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂട് തുടങ്ങിട്ടോ. ഇത്ര ദിവസം ചൂടുണ്ടായിരുന്നില്ല, ഇന്ന് മുതൽ ഭയങ്കര ചൂടാണ്. കാരണം ഇന്നലെ ശ്രീരാമനവമിയായിരുന്നു. ശ്രീരാമനവമി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും ചൂടാണ്. ചൂടാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ, അപ്പോൾ അതിനെന്തെങ്കിലും കൂട്ടാൻ വെക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. നമ്മുടെ മത്തൻ്റെ ഇല തോരനാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ മത്തൻ്റെ ഇല ഇങ്ങനെ തോരൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ മത്തൻ്റെ ഇല എങ്ങനെ നേരാക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യം നല്ലപോലെ ഇലേനെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ആ വേര് മാത്രം അവിടെ വെച്ചിട്ട്, അതായത് നാര് മാത്രം അവിടെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇലയിലൊക്കെ ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് മത്തൻ്റെ ഇല നേരാക്കുക കേട്ടോ. അതിൻ്റെ നാര് മാത്രം കളഞ്ഞാൽ മതി, കത്തിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ അങ്ങനെ പിച്ചി പിച്ചി അതിങ്ങനെ വരും. അപ്പോൾ ഇതാ ഇതുപോലെ വരും. എന്നിട്ട് ആ വേസ്റ്റ്, അതായത് നാരുള്ള സാധനം നമുക്ക് അങ്ങോട്ട് കളയാം. ഇല ദാ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ നാര് കേട്ടോ. ഇങ്ങനെയാണ് നാര് വരിക. ഇനി നാര് അങ്ങോട്ട് കളയുക. അപ്പം നമ്മുടെ മത്തൻ്റെ ഇല അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മത്തൻ്റെ ഇല മൊത്തം ഞാൻ എടുത്തു കേട്ടോ. ചെടി എന്നെ മൊട്ട അടിച്ചു വെച്ചു. ഇല്ലെങ്കിൽ ശിവേട്ടൻ എപ്പോഴാണാവോ ഇത് പറിച്ച് കളയുക, എപ്പം നോക്കിയാലും പറയും എൻ്റെ മത്തൻ്റെ ഇല ഇപ്പം പറിച്ച് കളയും, ഇപ്പം പറിച്ച് കളയും പറയും. അപ്പോൾ എന്തായാലും പറിച്ച് കളഞ്ഞാലോ, അപ്പോൾ നമുക്ക് ഉപകാരം വേണ്ടേ. അപ്പോൾ ഞാൻ മൊത്തം മുട്ട അടിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു അരപ്പ് വേണം. അരപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: ഒരു മൂടി തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു സ്പൂണ് മല്ലി അല്ല സോറി മല്ലിപ്പൊടി അല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് ജീരകമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ജീരകം എടുത്തിട്ടുള്ളൂ, ഇവിടെ ജീരകം കഴിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു സ്പൂൺ ഇട്ടുള്ളൂ, ചെറിയ സ്പൂണിനകത്ത്. പിന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ചെറിയ ഉള്ളിയൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഉള്ളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ ഉള്ളി കിട്ടുമെങ്കിൽ അതെടുത്തോളൂ, അല്ലെങ്കിൽ വലിയ ഉള്ളിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ചതച്ചുകൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു ചിന്നട്ടി അടുപ്പത്ത് വെച്ചു, അതിനകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ അതിനകത്തേക്ക് കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പുമാണ് ഇടണം കേട്ടോ. അപ്പോൾ വെറും കടുക് ഇടണേക്കാട്ടിലും നമ്മളിങ്ങനെ തോരനൊക്കെ വെക്കണ സമയത്ത്, അതും പ്രത്യേകിച്ച് ഇലകളിങ്ങനെ തോരൻ വെക്കണ സമയത്ത്, അയ്യോ നായക്കൾ കടി കൂടണം അവിടെ കേട്ടോ. ഇവിടെ നായ്ക്കളുടെ ശല്യമാണ് കേട്ടോ, ഭയങ്കര ശല്യം പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ ഒരു പത്ത് പട്ടിയെങ്കിലും അവിടെ പ്രസവിച്ചിട്ടുണ്ടാവും ഒരുമിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ബഹളമാണ് അവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇലക്കറികൾ ഇല തോരൻ വെക്കണ സമയത്ത് ഇങ്ങനെ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്, നമ്മൾ എപ്പോൾ റെക്കോർഡ് ചെയ്താലും ഇങ്ങനെ സൗണ്ട് ഇവരുടെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ റോഡ് സൈഡാണ് വീട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇല അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി പെട്ടെന്ന് തന്നെ നമ്മൾ മത്തൻ്റെ ഇല കൊണ്ട് വഴന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇല ഇട്ട് വഴറ്റിയ ശേഷം നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ അരപ്പും, അതായത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ തിളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കണോണ്ട് തന്നെ അതിങ്ങനെ ഇളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകുകയാണ്. അപ്പോൾ ഞാൻ ഫോൺ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. പെട്ടെന്നായി ഇപ്പം തന്നെ അതായിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് അടച്ചു വെക്കാം, അപ്പോഴാണ് ടേസ്റ്റും. ഒന്ന് അങ്ങോട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു രണ്ടേ രണ്ട് മിനിറ്റ്, കഷ്ടി രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. ഈ സമയം കൊണ്ട് അത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം. പിന്നെ പട്ടികളുടെ ശല്യം ഇവിടെ കൂടുതലാണ് കേട്ടോ. കാരണം ഒരുപാട് പട്ടികളുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ, വേറെ വഴിയില്ല. ഈ പട്ടി എപ്പോഴാണ് മിണ്ടാതിരിക്കണം നമുക്കറിയില്ലല്ലോ. ഞാനിപ്പോൾ കുറേ നേരമായിട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യണം ചെയ്യണം വിചാരിച്ചു. അപ്പോൾ സൗണ്ട് ഒന്നും കേൾക്കാനില്ല. അപ്പം ഞാൻ മെല്ലെ റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോഴേക്കും തുടങ്ങി അവരുടെ യുദ്ധം. അപ്പം നമ്മളെന്തായാലും അടപ്പ് തുറന്നു നമ്മുടെ ഇലയൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉള്ളി കൂടെ അതിനകത്ത് അരിഞ്ഞത് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു സവോളയാണ് ചെറു ചെറുതാക്കി അരിഞ്ഞിറക്കണത്. അത് അതിനകത്ത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് മൊരിയൊന്നും വേണ്ട, ഒന്ന് ഇളക്കിയിട്ട് ഒരു അര മിനിറ്റ് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫാക്കാം കേട്ടോ. അതായത് ഉള്ളിയുടെ പച്ച മണം പോയാൽ മതി, അത്ര മാത്രം മതി. അപ്പം ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് അങ്ങോട്ട് സ്റ്റൗ കെടുത്താം. ഇപ്പം ഞാൻ സ്റ്റൗ കെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഉള്ളി വയന്ന് വരണ്ട, പച്ചമണം മാത്രം മാറിയാൽ മതി. നമുക്കിങ്ങനെ കടിക്കണ സമയത്ത് ഇടയ്ക്കൊന്നിങ്ങനെ കടിക്കാൻ കിട്ടണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റൗ കെടുത്തി. അപ്പം നമ്മളൊരു പാത്രത്തേക്ക് മാറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തൻ്റെ ഇല തോരട്ടോ. ഞാൻ എൻ്റെ രീതിയിലാണ് വെക്കണത്. ഭയങ്കര ടേസ്റ്റാണ്. ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മത്തൻ്റെ ഇല തോരൻ വെക്കണ സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ മകൻ പറഞ്ഞിട്ട് പത്ത് കിലോ ഇല കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉപ്പേരി വെച്ച് തന്നാൽ ഞാൻ ഇരുന്ന് കഴിക്കുന്ന പറഞ്ഞേക്കണം. അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ശിവൻ നായർ ഇതൊന്നും കഴിക്കാൻ വരില്ല കേട്ടോ. ശിവൻ നായർക്ക് നല്ല ഉപ്പേരികൾ വേണം. അതായത് ഇങ്ങനെ കുറേ മുളക് പൊടിയും കുറേ എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ വരട്ടി വരട്ടിയുള്ള ഉപ്പ് ഉപ്പേരി മാത്രമേ നമ്മുടെ ശിവൻ നായർ കഴിക്കൂ. ഇലക്കറികളൊന്നും കഴിക്കില്ല കേട്ടോ. ശിവേട്ടൻ്റെ അമ്മ എപ്പോഴും പറയും, നീയാണിങ്ങനെ കേട് വരുത്തണ അവനെ, ഇങ്ങനെ കുറേ മുളകും കുറേ ഉപ്പും എല്ലാം കൊടുക്കുന്നൊക്കെ പറയും കേട്ടോ. കാരണം ശിവേട്ടൻ അല്ലെങ്കിൽ ചോറ് ഉണ്ണില്ല. പിന്നെ ഇപ്പം നമ്മൾ കാരേജ് കൊണ്ടുപോകുമ്പോൾ മുഴുവൻ കഴിക്കണ്ടേ. അപ്പം ഞാൻ എന്തായാലും അവർക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ കൊടുക്കാൻ നിർബന്ധിക്കാറില്ല കഴിക്കാൻ. നമ്മൾ അവർ കഴിക്കില്ല ഇഷ്ടത്തോടെ, അപ്പം അത് മാത്രമേ വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പം ഞാനും അച്ഛനും മക്കളും അമ്മയും കൂടിയാണ് ഇന്നത്തെ പോളിങ് നമ്മുടെ ഉപ്പേരി കേട്ടോ. ഉപ്പേരി അല്ല, സോറി, തോരൻ. ഉപ്പേരി ഉപ്പേരി ചിലപ്പോൾ ഉപ്പേരി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ചോറെടുത്തു, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ കുറച്ച് ചോറ്. അത് കഴിഞ്ഞിട്ട് നല്ല പോളിങ്ങാണ്. അപ്പോൾ എന്തായാലും ഇത് എത്ര വെച്ചാലും ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം ഇപ്പം തന്നെ അച്ഛന് രണ്ട് പ്രാവശ്യം ഞാൻ ഉപ്പ് നോക്കാൻ കൊടുത്തു. അപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞു കുറച്ച് ഉപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഉപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നോക്കട്ടെ ഒരു സ്പൂണും കൂടെ തായോ എന്ന് പറഞ്ഞു. പിന്നെയും ഞാൻ കൊടുത്തു. അപ്പോൾ അച്ഛൻ പറയണം ഇപ്പം കുറച്ച് ഉപ്പ് ശരിയായുണ്ട്, ഇത് കുറച്ചായതുകൊണ്ട് ശരിക്കും അറിയുന്നില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട, ഇനി ഉപ്പില്ലെങ്കിൽ കഴിക്കുമ്പോൾ ഇട്ടാൽ മതി പറഞ്ഞു. കാരണം ഓരോ സ്പൂൺ ഉപ്പ് നോക്കുമ്പോഴും നമുക്കിത് കുറേ പേർക്ക് വിളമ്പണ്ടേ, ഇത് എത്ര വെച്ചാലും കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനും കുറച്ചെടുത്തു ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ആ ചോറ് കൂടെ കുറച്ചെടുത്തു. അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് കഴിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മത്തൻ്റെ ഇല തോരൻ. അപ്പം നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പം മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും. ആ ഇടയിൽ ആ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ആ എൻ്റെ മക്കൾ വരുമ്പോഴേക്കും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഉപ്പേരി കേട്ടോ. ഈ ഉപ്പേരി ഉപ്പേരി എന്ന് വരുന്നത്, സോറി, തോരൻ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.